ഹിസ്ബുള്ള നിരായുധീകരണത്തിന് തയ്യാറാകണമെന്നാവശ്യപ്പെട്ട് Lebanon president Joseph Aoun. Hezbollah അടക്കമുള്ള രാജ്യത്തെ മുഴുവൻ സംഘടനകളും ആയുധം ഉപേക്ഷിക്കണമെന്നാണ് പ്രസിഡന്റ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. സൈനിക ദിനത്തോടനുബന്ധിച്ച് ലെബനനിൽ നടന്ന പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു ജോസഫ് ഔൺ. ഇസ്രയേലിന്റെ ശത്രുത ഉടൻ അവസാനിപ്പിക്കുമെന്നും ഔൺ പറഞ്ഞു. ഇസ്രയേലിൽ തടവിലാക്കപ്പെട്ട ലെബനൻ തടവുകാരുടെ മോചനവും ലെബനൻ അതിർത്തിയിൽ നിന്നുള്ള ഇസ്രയേൽ സൈന്യത്തിന്റെ പിൻവാങ്ങലുമാണ് ഇപ്പോഴത്തെ ലക്ഷ്യമെന്നും പ്രസിഡന്റ് വ്യക്തമാക്കി. അതുകൊണ്ട് തന്നെ രാജ്യത്തെ മുഴുവൻ സായുധ സേനകളും ആയുധം താഴെ വെച്ച് ലെബനൻ സൈന്യത്തിന് മുന്നിൽ കീഴടങ്ങണമെന്നുമാണ് പ്രസിഡന്റ് ഔൺ പറയുന്നത്. എന്നാൽ ഹിസ്ബുള്ളയുടെ നിരായുധീകരണത്തിനായി യു എസ് നിരന്തരമായി സമ്മർദ്ദം ചെലുത്തുന്നതിനിടെയാണ് ജോസഫ് ഔണിന്റെ ആഹ്വാനം. ഇസ്രയേലിന്റെ ഭാഗത്ത് നിന്ന് സൈനിക നീക്കങ്ങൾ ഉണ്ടാകില്ലെന്ന് ഉറപ്പുവരുത്താനുള്ള തുടർ ചർച്ചകൾക്ക് മുമ്പ് ഹിസ്ബുള്ള നിരായുധീകരണത്തിന് തയ്യാറാകണമെന്നും യു എസിന്റെ നിലപാട്. അതേസമയം ഹിസ്ബുള്ള ആയുധം ഉപേക്ഷിക്കില്ല എന്ന തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. ഹിസ്ബുള്ളയുടെ നിരായുധീകരണം ആവശ്യപ്പെടുന്നവർ ഇസ്രയേലിന് മുന്നിൽ ആയുധം വെച്ച് കീഴടങ്ങണമെന്നാണ് ആവശ്യപ്പെടുന്നത് എന്നും സമ്മർദ്ദങ്ങളിൽ വഴങ്ങില്ലെന്നും ഹിസ്ബുള്ള തലവൻ ഷെയ്ഖ് നയീം കാസെ പറഞ്ഞു. ഹിസ്ബുള്ളയുടെ ആയുധങ്ങൾ ലെബനന്റെ ശക്തിയുടെ ഭാഗമാണെന്നും നയീം കാസെ കൂട്ടിച്ചേർത്തു. ഇസ്രയേൽ സൈന്യം ലെബനനിൽ നിന്ന് പിൻവാങ്ങുകയും ആക്രമണം അവസാനിപ്പിക്കുകയും ചെയ്യാത്ത പക്ഷം നിരായുധീകരണം സംബന്ധിച്ച ഒരു ചർച്ചയ്ക്കും ഹിസ്ബുള്ള തയ്യാറാകില്ലെന്നും നയീം കാസെ വ്യക്തമാക്കി. കഴിഞ്ഞ നവംബറിൽ യു എസിന്റെ മധ്യസ്ഥതയിൽ ഇസ്രയേലും ലെബനനും വെടിനിർത്തൽ കരാറിലെത്തിയിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരിയിൽ ഇസ്രയേൽ വെടിനിർത്തൽ കരാർ ലംഘിച്ചുവെന്ന് ചൂണ്ടിക്കാട്ടി ലെബനൻ ഐക്യരാഷ്ട്രസഭയിൽ പരാതി നൽകിയിരുന്നു. യു എൻ സുരക്ഷാ കൌൺസിലാണ് ഇസ്രയേലിനെതിരെ ലെബനൻ പരാതി നൽകിയത്. ഇസ്രയേലിന്റെ ആവർത്തിച്ചുള്ള കരാർ ലംഘനത്തിൽ നടപടിയെടുക്കണമെന്നാണ് ലെബനൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇസ്രയേൽ തുടർച്ചയായി യു എൻ പ്രമേയം ഒന്ന് ഏഴ് പൂജ്യം ഒന്ന് ലംഘിക്കുകയാണെന്നും ലെബനൻ പരാതിയിൽ പറഞ്ഞിരുന്നു. രണ്ടായിരത്തി ആറ് ഓഗസ്റ്റ് പതിനൊന്നിന് അംഗീകരിച്ച യു എൻ പ്രമേയം ഒന്ന് ഏഴ് പൂജ്യം ഒന്ന് ഹിസ്ബുള്ളയും ഇസ്രയേലും തമ്മിലുള്ള ശത്രുത പൂർണ്ണമായും അവസാനിപ്പിക്കണമെന്നും തെക്കൻ ലെബനനിലെ ബ്ലൂ ലൈനിലും ലിറ്റാനി നദിക്കുമിടയിൽ ഒരു ആയുധരഹിത മേഖല സ്ഥാപിക്കണമെന്നും ആവശ്യപ്പെടുന്നുണ്ട്. ആയുധം താഴെ വയ്ക്കണമെന്ന യു എസിന്റെ ആവശ്യം തള്ളിയിരിക്കുകയാണ് ഹിസ്ബുള്ള. ലെബനാനെ കീഴ്പ്പെടുത്താൻ ഇസ്രയേലിനെ സഹായിക്കാനാണ് യു എസ് ഈ ആവശ്യം മുന്നോട്ട് വെച്ചത് എന്നും Hezbollah secretary general Sheikh Naim Qassem പറഞ്ഞു. ഹിസ്ബുള്ള ആയുധം താഴെ വെച്ചില്ലെങ്കിൽ ലബനാനെ ഇല്ലാതാക്കുമെന്ന് ഭീഷണി മുഴക്കിയാണ് യു എസ് പ്രതിനിധി ടോം ബരാക്ക് ബെയ്റൂട്ടിൽ വന്നത്. ഇത് ഇസ്രയേലിനെ സഹായിക്കാനാണ്. അതിനാൽ തന്നെ ശക്തിയുടെ സ്രോതസ്സായ ആയുധം താഴെ വയ്ക്കാൻ ഹിസ്ബുള്ള തയ്യാറല്ലെന്നും ഷെയ്ഖ് നയീം കാസി പറഞ്ഞു. ഇസ്രയേലിനെതിരെ ലബനാൻ സൈന്യത്തിന്റെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാൻ ഹിസ്ബുള്ള സഹായിക്കാമെന്ന് മുമ്പ് പറഞ്ഞിരുന്നു. ലബനാനെ ഇസ്രയേലിൽ ചേർക്കുന്നതിന് ലോകരാജ്യങ്ങൾ മുഴുവൻ അംഗീകരിച്ചാലും ഹിസ്ബുള്ള അംഗീകരിക്കില്ല. ഇസ്രയേൽ അധിനിവേശ പ്രദേശങ്ങളിൽ നിന്നും ഒഴിഞ്ഞുപോയിട്ട് വേണമെങ്കിൽ നിരായുധീകരണത്തെക്കുറിച്ച് ചർച്ച ചെയ്യാമെന്നും ലബനാന്റെ പുനർനിർമ്മാണത്തേക്കാൾ പ്രധാനമാണ് ആക്രമണങ്ങൾ അവസാനിപ്പിക്കൽ. യു എസ് സമ്മർദ്ദത്തിന് വിധേയമായി അറബ് രാജ്യങ്ങൾ പുനർനിർമ്മാണത്തിൽ നിന്ന് പിന്മാറുന്നത് പോലും ലബനാൻ ജനതയ്ക്ക് പ്രശ്നമല്ല. Israel, U S, I S എന്നിവരാണ് ലബനാൻ ജനതയുടെ പ്രധാന പ്രശ്നമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ലബനനിലെ ആഭ്യന്തര യുദ്ധകാലത്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ സ്ഥാപിതമായ ഹിസ്ബുള്ളയുടെ പ്രാഥമിക ലക്ഷ്യം തെക്കൻ ലബനനിലെ ഇസ്രയേലിന്റെ അധിനിവേശം അവസാനിപ്പിക്കുക എന്നതായിരുന്നു. രണ്ടായിരത്തിൽ അത് നേടുകയും ചെയ്തു. ഇറാനിയൻ പിന്തുണയുള്ള വിഭാഗങ്ങളുടെയും സർക്കാരുകളുടെയും ഒരു ശേഖരത്തിന്റെ ഭാഗമാണ് ഷിയാ മുസ്ലിം ഹിസ്ബുള്ള. പൊളിറ്റിക്കൽ ഇസ്ലാമിസത്തിന്റെ ബ്രാൻഡ് വളർത്താനുള്ള മാർഗമായി ഇറാൻ പിന്തുണയ്ക്കുകയും ഉപയോഗിക്കുകയും ചെയ്ത ആദ്യത്തെ ഗ്രൂപ്പാണിത്. ഇസ്രയേലിന്റെ ലക്ഷ്യം ഹിസ്ബുള്ളയെ ഉന്മൂലനം ചെയ്യുക എന്നതായിരുന്നു. എന്നാൽ ലെബനൻ സംഘർഷം കൂടുതൽ ശക്തമായി വരികയും ഇസ്രയേലിന്റെ വടക്കൻ അതിർത്തിയിലെ ഒരു പ്രധാന സൈനിക രാഷ്ട്രീയ ശക്തിയായി മാറുകയും ചെയ്തു. ലെബനീസ് ഗവൺമെന്റ് ഹിസ്ബുള്ളയുടെ സ്വകാര്യ ടെലികമ്മ്യൂണിക്കേഷൻ ശൃംഖലയ്ക്കെതിരെ നടപടികൾ സ്വീകരിച്ചതിനെ തുടർന്ന് രണ്ടായിരത്തി എട്ട് മെയ് മാസത്തിൽ ബെയ്റൂട്ടിന്റെ ഒരു ഭാഗം ഹ്രസ്വമായി പിടിച്ചെടുത്തപ്പോൾ ഹിസ്ബുള്ളയുടെ സൽപ്പേരിന് ഇടിവുമുണ്ടായി. News desk, Keralakaumudi.